നമ്മളെ അവർ കാണുന്നുണ്ടെന്നുള്ളതിൽ നമുക്കൊരു ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ ഈ വർഷം നമ്മുടെ മുന്നൂറ്റി പതിനൊന്ന് മെമ്പർമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ സ്ഥാപനങ്ങൾ നമ്മൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡയറികൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ വർഷാവർഷം നമ്മൾ ലേബർ രജിസ്ട്രേഷൻ ക്യാമ്പ് വ്യാപാരികൾക്ക് ഗുണകരമായ രീതിയിൽ കത്തടിച്ച് നിർദ്ദേശങ്ങളും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ എങ്ങനെയൊക്കെ ലോണ് കിട്ടും, ലോണിന്റെ പലിശ എങ്ങനെയാണ്, സർ അതിൽ വരുന്ന നൂലാമാലകൾ എന്താണ്, അതൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് എങ്ങനെ ലളിതമായ രീതിയിൽ സ്ഥാപനം നടത്തി മുന്നോട്ട് എന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ അത് ചെയ്തു തരേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഈ വിഷ്ണു ചെയ്തു തരുന്നുണ്ട്. അതൊക്കെ നമുക്ക് സംഘടനയ്ക്ക് വളരെയധികം ഗുണകരമായ കാര്യമാണ്. അതുപോലെ നമ്മളെ ഇപ്പോൾ സൗത്ത് കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ ഞങ്ങളുടെ അജണ്ട ഒരു ഓഫീസ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. മൂന്ന് മാസം കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഓഫീസ് ഈ കാണുന്ന രൂപീകരിച്ച് സംസ്ഥാന അധ്യക്ഷനെ കൊണ്ട് ചെയ്യിക്കാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അന്ന് നിങ്ങളെ പത്രക്കാരിലെ പരിപാടിയിൽ പങ്കെടുത്തതാണ്. ഗംഭീരമായിട്ടാണ് നമ്മൾ നടത്തിയത്. അതിനുശേഷമാണ് വ്യാപാരികൾ നമ്മളോട് കൂടെ അടുത്ത് നിൽക്കാൻ തു- തുടങ്ങിയിട്ടുള്ളത്. പലവിധ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ ഓഫീസിൽ വെച്ചാണ് മധ്യസ്ഥം പറഞ്ഞിട്ടുള്ളത്. അവരുടെ നിരവധിയായ വിഷയങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് ക്രിയാത്മകമായ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ വ്യാപാരിയെ മാത്രം സൈഡ് കൊടുത്തുകൊണ്ട് അവരെ മാത്രം സന്തോഷിപ്പിക്കുന്ന നിലയിലല്ലാതെ കസ്റ്റമറാണ് നമ്മളുടെ വിജയമെന്ന് നമ്മൾ കണ്ടുകൊണ്ട് കസ്റ്റമേഴ്സിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ അവരെയും വിളിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി, വ്യാപാരികളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെയും.